സംസ്ഥാനത്ത് ജീവിതശൈലിയിൽ ഉണ്ടായ കാതലായ മാറ്റത്തിനനുസൃതമായി ജീവിതശൈലി രോഗങ്ങളും വർദ്ധിച്ചിട്ടുണ്ട്. വൃക്കരോഗികളുടെ എണ്ണത്തിൽ വലിയ വർധനവുണ്ടാകുന്നത് കാരണം ഡയാലിസിസ് ചെയ്യാൻ ആവശ്യമുള്ളവരുടെ എണ്ണവും വലിയ രീതിയിൽ വർദ്ധിക്കുന്നുണ്ട്. സർ, സംസ്ഥാനത്ത് രണ്ട് രീതിയിലാണ്, ഒന്ന് ഹീമോ ഡയാലിസിസും രണ്ട് പെരിറ്റോണിയൽ ഡയാലിസിസും. ഹീമോ ഡയാലിസിസ് നമ്മുടെ സർക്കാർ ആശുപത്രികളിൽ DHSന് കീഴിലുള്ള 100ഓളം ആശുപത്രികളിൽ ഹീമോ ഡയാലിസിസ് നടക്കുന്നുണ്ട്. ആർദ്രത്തിൻ്റെ സ്റ്റാൻഡർഡൈസേഷൻ പ്രകാരം താലൂക്ക് തല ആശുപത്രി മുതലാണ് ഡയാലിസിസ് ആരംഭിക്കുന്നത്. അപ്പോൾ ഈ വർഷം നിർമ്മാണത്തിലല്ലാത്ത ഡയാലിസിസ് ആരംഭിച്ചിട്ടില്ലാത്ത എല്ലാ ആശുപത്രികളിലും ഈ വർഷം 2024 ഡിസംബറോടുകൂടി അങ്ങ് എല്ലാ ആശുപത്രികളിലും ഡയാലിസിസ് ആരംഭിക്കുന്നതിന് കഴിയും. നിർമ്മാണത്തിലുള്ള കിഫ്ബിയിലൂടെയും മറ്റുമൊക്കെ കെട്ടിടം നിർമ്മിക്കുന്ന ഇടങ്ങളിൽ 2025 പകുതിയോടുകൂടി നമുക്ക് ഡയാലിസിസ് ആരംഭിക്കാനായിട്ട് കഴിയും. സർ, ഇപ്പോൾ സംസ്ഥാനത്ത് 55,000-ത്തിലധികം സെഷനുകളിലാണ് ഒരു ദിവസം 55,000-ത്തിലധികം സെഷനുകളിലാണ് ഒരു മാസം ഡയാലിസിസ് നടക്കുന്നത്. മെഡിക്കൽ കോളേജുകളുടെ ഉൾപ്പെടെയുള്ള വിശദമായ വിവരങ്ങളുണ്ട്, ഞാനതിവിടെ വെക്കുന്നു. SITയിൽ കുട്ടികൾക്കുള്ള ഹീമോ ഡയാലിസിസ് നടക്കുന്നുണ്ട് സർ. സർ, വളരെ പ്രധാനപ്പെട്ട കാര്യം, ചിലയിടങ്ങളിൽ ഇപ്പോൾ കാസർഗോഡ് പോലെയുള്ള ചില ജില്ലകളിൽ നമുക്ക് ആവശ്യത്തിന് സൗകര്യങ്ങളില്ലാത്ത ഇടത്ത് സഞ്ചരിക്കുന്ന ഡയാലിസിസ് യൂണിറ്റ് ആരംഭിക്കുന്നതിന് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സർക്കാർ ആദ്യമായിട്ടാണ് സഞ്ചരിക്കുന്ന ഡയാലിസിസ് യൂണിറ്റ് നടത്തുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് വലിയ രീതിയിൽ എല്ലാ ജില്ലകളിലും അതിൻ്റെ പ്രയോജനം ലഭിക്കും. അത് കൂടാതെ സർ, ബഹുമാനപ്പെട്ട അംഗം ചോദിച്ചത് പെരിറ്റോണിയൽ ഡയാലിസിസിൻ്റെ കാര്യമാണ്. ഈ സർക്കാരിൻ്റെ കാലത്ത് നമ്മൾ പെരിറ്റോണിയൽ ഡയാലിസിസ് ആരംഭിച്ചു. 14 ജില്ലകളിലും ഇപ്പോൾ പെരിറ്റോണിയൽ ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. 640 രോഗികളെ ചെയ്യുന്നുള്ളൂ. അതിന് ചില സ്കിൽ ഒരു ട്രെയിനിങ്ങും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ രോഗികൾക്ക് പെരിറ്റോണിയൽ ഡയാലിസിസ് കൂടി സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ട് സർക്കാർ ശ്രമിക്കുന്നുണ്ട്. ഇതുകൂടാതെ സാർ, ഈ ഡയാലിസിസിൻ്റെ ചെലവ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ കാരുണ്യ ഉൾപ്പെടുത്തി അവർക്ക് ഡയാലിസിസ് ചെയ്യുന്നതിന് വേണ്ടി കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിന് പിന്തുണ നൽകുന്നുണ്ട്. അതുകൂടാതെ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ കൃത്യമായിട്ടുള്ള ഉത്തരവുകളുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങൾ അവർക്ക് വേണ്ടി പദ്ധതി വിഹിതം മാറ്റിവെച്ചുകൊണ്ട് സർക്കാർ ആശുപത്രികളിലും സ്വകാര്യ ആശുപത്രികളിലും ഡയാലിസിസ് ചെയ്യുന്നവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള പിന്തുണയും നൽകുന്നുണ്ട്. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ ആ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് സംസ്ഥാനത്തെ എല്ലാ സർക്കാർ താലൂക്ക് തലം മുതലുള്ള എല്ലാ ആശുപത്രികളിലും ഡയാലിസിസ് യൂണിറ്റുകൾ ആരംഭിക്കുന്നതിന് സർക്കാർ ശ്രമിക്കുന്നത്.